സാർ, നിലവിൽ നമ്മുടെ ജില്ലയിൽ നമ്മുടെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അതിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ റിലേറ്റീവ്സ് തന്നെ ആയിരിക്കാം മിക്ക കേസുകളിലും പ്രതികളാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർ പുറത്തേക്ക് പറയാൻ മടിക്കുന്നുണ്ട് കുട്ടികൾ പലരും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? എന്തൊക്കെയാണ് നമുക്ക് നിലവിൽ കുട്ടികൾ അവരുടെ വീടുകളിൽ സുരക്ഷിതരാണ് എന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ എന്തൊക്കെയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്?
ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ സ്റ്റേഷനിൽ വിവിധ സ്റ്റേഷനുകളായിട്ട് നിരന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന നടപടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പല മേഖലകളിൽ നിന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുന്നുണ്ട്. ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളൊരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ ബാക്കി നടപടികൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അന്വേഷണം നമ്മൾ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നു. അതിൻ്റെ അറസ്റ്റ് നടപടികളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നിർവഹിക്കുന്നു. അതിൻ്റെ ചാർജ് ഷീറ്റ് സമയത്ത് തന്നെ കൊടുക്കുന്നു. ട്രയൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നു. അപ്പം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് പ്രധാനമായിട്ടും പോലീസ് ചെയ്യുന്നൊരു കാര്യം. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള അവയർനെസ് സെഷനുകളും അവയർനെസ് ക്ലാസ്സുകളും നമ്മൾ കൃത്യമായിട്ട് നടത്താറുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ തലത്തിലായി കഴിഞ്ഞാലും അതോടൊപ്പം ഈ ജില്ലാ തലത്തിലായി കഴിഞ്ഞാലും നമ്മൾ വിവിധ അവയർനെസ് സെഷനുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ജനമൈത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റുകളുമായി ബന്ധപ്പെട്ട്, school protection group, college protection group പോലുള്ള ഓർഗാനിസംസ് ഉപയോഗിച്ചുകൊണ്ടും നമ്മൾ കൃത്യമായിട്ടുള്ള അവയർനെസ് സെഷനുകൾ നടത്താറുണ്ട്. അപ്പോൾ പലവിധ തലത്തിലുള്ള ഈ ക്രൈംസ് റിപ്പോർട്ട് ചെയ്യപ്പെടാനും അതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്രൈംസ് സമയബന്ധിതമായിട്ട് അന്വേഷിച്ച് നടപടികളെടുക്കാനുമുള്ള വിവിധ മാർഗങ്ങളാണ് പോലീസ് നിലവിൽ ഇതിലുപയോഗിച്ച് വരുന്നത്.
നിലവിലിപ്പോൾ പല കുട്ടികളും അവർ നേരിടുന്ന അനുഭവങ്ങൾ ഒന്നുകിൽ സ്കൂൾ കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ പിന്നീട് വേറെ ആരോടെങ്കിലും മാസങ്ങൾക്ക് ശേഷമായിരിക്കും തുറന്നു പറയുന്നത്. തുടക്കഘട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് ഇത് തുറന്നു പറയാനൊരു മടിയുണ്ടാവും. കാരണം അവരുടെ വീട്ടിനുള്ളിൽ തന്നെ അവരുടെ ബന്ധുക്കൾ അവരുടെ അച്ഛനെ പോലെ കാണേണ്ടവരോ അല്ലെങ്കിൽ അനിയനെ പോലെ ചേട്ടനെ പോലെയൊക്കെ കാണേണ്ടവരായിരിക്കാം ഒരു പക്ഷേ അവർ മിസ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കുട്ടികൾക്ക് നമുക്ക് എങ്ങനെ കുറച്ചുകൂടി കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയും? ഇപ്പോൾ പുറത്തേക്ക് വന്നിക്ക ഇത്തരം കാര്യങ്ങൾ പുറത്ത് പറയണം, പോലീസിനോട് പറയണം എന്നുള്ള രീതിയിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും മുൻക ഒരു നടപടി, ഇനീഷ്യേറ്റീവോ അങ്ങനെ എന്തെങ്കിലും?
ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളത് കുട്ടികളിലൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചൊരു തെറ്റേത് ശരിയേത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ കുട്ടികളിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ്സ് എന്ന് പറയുന്നത് ഒന്ന് സ്കൂളുകളിലൂടെയുള്ള അവയർനെസ്സാണ്. നമ്മുടെ സ്കൂളുകളിൽ വിവിധ സെഷനുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അധ്യാപകരുമായി ചേർന്നുകൊണ്ട്, എസ് പി സിയുമായി ചേർന്നുകൊണ്ട് വിവിധ സെഷനുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നു. ഇതിലെ ക്രൈംസ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അതുപോലെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ധൈര്യം അത് കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും അതല്ലെങ്കിൽ രക്ഷിതാക്കൾക്കായാലും കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. അതിനുള്ള മെക്കാനിസംസാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനമൈത്രിയുമായി ബന്ധപ്പെട്ട്, റെസിഡൻസ് അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു, അവയർനെസ് സെഷനുകൾ സംഘടിപ്പിക്കുന്നു. കൃത്യമായി കുട്ടികൾക്കൊരു ബോധമുണ്ടാക്കിയിട്ട് അത് ക്രൈംസ് റിപ്പോർട്ട് ചെയ്യാനും ഇൻഫർമേഷൻ കൊടുക്കാനും പോലീസിനോട് കൂടുതൽ ഫ്രണ്ട്ലി അപ്രോച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോലീസിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ പോലീസ് ഒരുക്കുന്നുണ്ട്.
സാർ, അതുപോലെ തലസ്ഥാനത്ത് ഈ അടുത്ത് നടന്നൊരു സംഭവം ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ഹോസ്റ്റലിൽ ഉറങ്ങുകയായിരുന്നു ഒരു I T ജീവനക്കാരിയെ ഒരു തമിഴ്നാട് സ്വദേശി ഹോസ്റ്റലിനുള്ളിൽ കയറി പീഡിപ്പിക്കുന്നു. അതും kazhakootam പോലെ അത്രയും ഇൻഫ്രാസ്ട്രക്ചേഴ്സൊക്കെ ഉള്ള സുരക്ഷ വേണ്ട ഒരു സ്ഥലത്ത്. അപ്പം ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പോലീസിൻ്റെ മെഷർമെൻറ്റ്സ് എന്തൊക്കെയായിരിക്കും?
kazhakootam എന്ന് പറയുന്നത് നമ്മുടെ thiruvanathapuram സിറ്റിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് kazhakootam. ഒരുപാട് ആളുകൾ വന്നു പോവുകയും താമസിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായിട്ടുള്ള ഒരു മോണിറ്ററിങ്ങും സർവൈലൻസും പെട്രോളിങ്ങും എല്ലാം ആ ഏരിയയിൽ നടത്തുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ സാഹചര്യത്തിൽ, നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ഇൻറ്റൻസിഫൈഡ് ആയിട്ടുള്ള ഒരു പെട്രോളിംഗ് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഈ പലവിധ ഹോസ്റ്റലുകൾ, അതുപോലെ ഈ പിജി ലോഡ്ജുകൾ, അങ്ങനെ ആളുകൾ താമസിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. അവിടെയുള്ള ഈ ഇത്തരം കേന്ദ്രങ്ങളിൽ ഓണേഴ്സിനെല്ലാം നമ്മൾ വിളിച്ചു വരുത്തി കൃത്യമായ ഡയറക്ഷൻസ് അത് ഓറലായിട്ടും റിട്ടേൺ ആയിട്ടും നമ്മൾ നൽകിയിട്ടുണ്ട്. അവർ പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് സി സി ടി വി പോലെയുള്ള, അതല്ലെങ്കിൽ സെക്യൂരിറ്റി വാർഡനെ നിയമിക്കുന്നത് പോലെയുള്ള അങ്ങനെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് അവർ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള എല്ലാവിധ നടപടികളും പോലീസ് ചെയ്യും. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഈ നൈറ്റ് വർക്കൊക്കെ ചെയ്യുന്ന ഒരുപാട് ജോലിക്കാർ ആ ഭാഗത്തുള്ളതാണ്. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ കൺട്രോൾ റൂം ബേസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾസും പിങ്ക് പെട്രോളിങ്ങും അതുപോലെ സ്റ്റേഷൻ്റെ തന്നെ മൊബൈൽസും ബൈക്ക് പെട്രോളിങ്ങും എല്ലാം ആ ഭാഗങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഇത്തരം ഫേംസുമായിട്ട് കഴക്കൂട്ടത്തെ വിവിധ ടെക്നോ പാർക്കിലൊക്കെയുള്ള ഫേംസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കൂടുതൽ സുരക്ഷ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് നമ്മളിപ്പോൾ കൂടുതൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു എൻഫോഴ്സ്മെൻറ്റ് ആ ഭാഗത്തു നിന്നുണ്ടാവും.
അതുപോലെ ഇപ്പം നിലവിൽ ഇപ്പോൾ kazhakootam ഭാഗമെടുത്ത് കഴിഞ്ഞാൽ അവിടെ എന്തായാലും നമുക്ക് ഒരു സ്ഥിരം കുറ്റവാളികളുടെ ലിസ്റ്റ് എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുണ്ടാവുമല്ലോ. പക്ഷേ ഇത്തരത്തിൽ പുറത്തു നിന്ന് വരുന്നവർ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നമുക്ക് അറിയില്ലല്ലോ, ഈ പുറത്തു നിന്ന് വരുന്നവരെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഈ കേസ് പോലും ആദ്യഘട്ടത്തിൽ ഈ കുട്ടിക്ക് ആരാന്ന് പോലും അറിയില്ല. ഒരു സീറോ ലെവലിൽ നിന്ന് തുടങ്ങിയ അന്വേഷണമാണ് ഒടുക്കം മധുരയിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഘട്ടത്തിൽ ഇതിനെങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ കഴിയും?
ഇതിന് നമ്മൾ അവലംബിക്കുന്ന മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ നമ്മൾ പരിശോധനയുണ്ട് പോലീസിൽ. ഇപ്പോൾ വിവിധ പോയിന്റുകളിലായിട്ട് റോഡുകളിലെ പലവിധ പോയിന്റുകളിൽ പോലീസിൻ്റെ പരിശോധനയുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം തോന്നുന്ന ആളുകൾ, അതുപോലെ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വാഹനങ്ങളുടെ ചെക്കിങ്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റേഷൻ ബേസ്ഡ് ആയിട്ടുള്ള സ്ഥിരം കുറ്റവാളികൾക്ക് പുറമെ നമ്മൾ റോഡ് ബേസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾ ചെക്കിങ്ങുകളിലൂടെയൊക്കെയാണ് നമ്മൾ അപരിചിതരെ തിരിച്ചറിയുന്നതും എന്തെങ്കിലും കുറ്റകൃത്യം നടത്തി നടത്തുന്നവരെ കുറിച്ചിട്ടുള്ള മോണിറ്ററിങ് ചെയ്യുന്നതൊക്കെ ഈ രാത്രികാലങ്ങളിലെ ചെക്കിങ്ങിലൂടെ. അതുപോലെ തന്നെ ഈ ജനമൈത്രിയുമായി ബന്ധപ്പെട്ടിട്ട് അപരിചിതരായിട്ടുള്ള ആരെങ്കിലും വന്നു പോകുന്നതൊക്കെ നോട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി പോലീസിനെ അറിയിക്കാനുള്ള മെക്കാനിസംസ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലെയുള്ള മെക്കാനിസംസും നമ്മൾ അവലംബിക്കുന്നുണ്ട്.